ഇന്ന് കണ്ടന്റിന് യാതൊരു ക്ഷാമം ഉണ്ടായിരുന്നില്ല ബിഗ് ബോസിൽ. അപ്പോൾ ഇന്ന് ഒരുപാട് അടികൾ നടന്നിട്ടുണ്ട്, ഒരുപാട് എന്താണ് ഒരുപാട് ടാസ്ക് നടന്നിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ വലിയൊരു സംഭവം, അതായത് ശൈത്യക്ക് കിട്ടാനിരുന്ന ഒരു വലിയൊരു പണി എങ്ങനെയൊക്കെയോ തലനാരിഴയ്ക്ക് അങ്ങ് പോയി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ശൈത്യ മറ്റേ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ടാസ്കിൽ കിടന്നുറങ്ങായിരുന്നു. കട്ടിലിന്റെ പുറത്ത് ശൈത്യയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഹൗസ് മേറ്റ്സ് ഒരു 3-4 പേര്, അതായത് അപ്പാനി ശരത്ത്, അക്ബർ, ബിന്നി, അങ്ങനെ 3 പേര് ചേർന്ന് ശൈത്യയെ ആ ഒരു പോയിന്റിന്റെ, അതായത് ആ ഒരു റെഡ് സോൺ ഉണ്ടല്ലോ, റെഡ് സോണിന്റെ തൊട്ടടുത്തായിട്ട്, അതായത് തൊട്ടോ തൊട്ടില്ല എന്നുള്ള രീതിക്ക് എത്തിയപ്പോൾ ശൈത്യ അങ്ങ് ഉണർന്നു. അത് കാരണം ശൈത്യക്ക് ആ ടാസ്ക് അത്ര, അതായത് ഇല്ലായിരുന്നെങ്കിൽ ശൈത്യ ഉറപ്പായിട്ടും പുറത്തായേനെ, അതിന്റെ അടുത്തെത്തിയിരുന്നെങ്കിൽ. അങ്ങനെ ഒരു സംഭവം നടന്നു. ഇന്നലത്തെ പ്രൊമോയിൽ തന്നെ അതാണ് കാണിച്ചത്, ശൈത്യ പുറത്താവോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും ശൈത്യ ഉണർന്നത് കാരണം അവരുടെ പ്ലാനിങ് നടന്നില്ല. പക്ഷേ ശൈത്യ നന്നായിട്ട് പേടിച്ചു പോയി കേട്ടോ. അതായത് പുറത്തായി പോവോ എന്നൊക്കെ ഉള്ളൊരു, അതായത് ഉറങ്ങി പോവുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ എന്നുള്ള ഒരു ഇതിൽ ശൈത്യ അതൊക്കെ അവിടെ നടന്ന് പറയുന്നുണ്ട്. ഇനി ഷാനവാസ് എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതായത് പുള്ളിക്കാരൻ അതൊരു കണ്ടന്റ് ആക്കുന്നതായിരിക്കാം, പക്ഷെ അതൊരു ഭയങ്കര വെറുപ്പീരായിട്ട് ഫീൽ ചെയ്യുന്നത്. രേണു സുധി ഇന്ന് അക്ബർ പറഞ്ഞ ഒരു സെപ്റ്റിക് ടാങ്ക് ഇഷ്യൂ ഉണ്ടല്ലോ, അതെടുത്തങ്ങ് രാവിലെ ഇട്ടു. അതായത് എന്നിട്ട് രേണു സുധി ഞാനിവിടെ കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും വിധവയെയും പ്രതിനിധീകരിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ അക്ബർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും സ്ത്രീകൾ, അതായത് കേരളത്തിലെ സ്ത്രീകളുടെ എല്ലാവരുടെയും അട്ടിപ്പേർ അവകാശമൊന്നും ഏറ്റെടുക്കണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ രേണുസുധിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ രേണുസുധിയായിട്ട് അങ്ങ് മത്സരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ പ്രശ്നം അവിടെ അങ്ങ് സോൾവ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെ പറയേണ്ട, അതായത് രേണുസുധി ഞാൻ എല്ലാവരും റെപ്രസെന്റ് ചെയ്ത് വന്നു എന്ന് അങ്ങനെ തോന്നിയില്ല. പിന്നെ ഓക്കെ, രേണുസുധി ആദ്യം ഫസ്റ്റ് എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ഒരു പ്രചോദനമാവുന്നെങ്കിൽ നല്ലത് എന്നുള്ള രീതിക്ക് ഒന്ന് അങ്ങനെ പറഞ്ഞാലും ഓക്കെ. പക്ഷേ സെപ്റ്റിക് ടാങ്ക് ഇഷ്യൂ അത് ബാക്കിയുള്ള സ്ത്രീകളെ പ്രതിനിധീകരിച്ച് അങ്ങനെ എന്തൊക്കെ, അതായത് പുള്ളിക്കാരി ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് അങ്ങ് ക്രിയേറ്റ് ചെയ്യുക, ഒന്നുമില്ലാത്ത ഒരു കണ്ടന്റ് അങ്ങ് ക്രിയേറ്റ് ചെയ്യുക, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് ചീറ്റിപ്പോയി. പിന്നെ മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് മറ്റുള്ളവർക്ക് കൊടുത്തത്, അതായത് ഹൗസ് മേറ്റ്സിന് കൊടുത്തത് വാക്പോര് എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. അതായത് ബാഡ്ജ് കയ്യിലുള്ള 3 കണ്ടസ്റ്റൻസ് ബാക്കി 3 കണ്ടസ്റ്റൻസിന്റെ കൂടെ സംസാരിച്ച് എതിർത്ത് അവരുടെ ബാഡ്ജ് ഒന്നെങ്കിൽ നിലനിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളൊരു സംഭവമാണ്. അതിൽ ജിസേലും നെവീനുമാണ് സംസാരിച്ചത്. അതിൽ നെവീൻ നന്നായിട്ട് സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നി, നല്ല രീതിക്ക് സംസാരിച്ചു. പിന്നെ ഒനിയൽ സാബു ആര്യനുമാണ് സംസാരിച്ചത്. അതിൽ ആര്യനോട് ഒനിയൽ സാബു പറയുന്നുണ്ട്, ഞാൻ എന്താണ് നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത് ഞാനാണ്, പിന്നെ ആര്യൻ കഴിഞ്ഞ എപ്പിസോഡിൽ കൂടെ നിന്ന ആളെ ചതിച്ചു എന്ന് പറയുന്നുണ്ട്. ശരിക്കും അത് അങ്ങനെയല്ല, അതൊരു ഗെയിമാണ്. ഗെയിമിന് അവർക്ക് അങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ആര്യൻ കയറി ഓക്കെ എന്നെ നോമിനേഷനിൽ എടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ബിഗ് ബോസ് ചോദിക്കും. അതായത് ഗെയിമാണ്, നിങ്ങൾക്ക് അങ്ങനെ എതിരെ നിൽക്കുന്ന ആളെ അങ്ങനെ ഗെയിം ആയിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ എന്നുള്ളൊരു സംഭവം, അതങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത് നൂറ, ആദില നൂറ, പിന്നെ ശാരികയാണ്. അതിൽ ശാരികയേക്കാളും നന്നായിട്ട് ആദില നൂറ സംസാരിച്ചു. ഓക്കെ, അതിൽ ഈ 2 പേര് ബാൻഡ് കയ്യിലുണ്ടായിരുന്ന 2 പേർക്ക് അതുപോലെ തന്നെ കിട്ടി. അതായത് ആദില നൂറയ്ക്കും ബാൻഡ് കിട്ടി, അവരുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് പോയിട്ടില്ല, അവർ നന്നായിട്ട് സംസാരിച്ചുകൊണ്ട് ആര്യനും ആ ബാൻഡ് നിലനിന്നു. പിന്നെ നെവിന് ബാൻഡ് കിട്ടി. ജിസേലിന്റെ വസ്ത്രങ്ങളും കോസ്മെറ്റിക്സും ഒക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ജിസേലിന്റെ മാത്രമല്ല ബാക്കിയുള്ളവരുടെ എല്ലാം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതിന് ജിസേൽ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. എന്തിനാണ് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത് ഗെയിമല്ലേ, ശരിക്കും അവർ ബിഗ് ബോസ് ഹൗസിൽ വന്നത് തന്നെ 7-ന്റെ പണി കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ അവർ വന്നത്. പിന്നെ എന്തിനാണ് ഇത്രയും ഷോ കാണിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് കോസ്മെറ്റിക്സ് കൊടുക്കാൻ പറ്റില്ല, അതായത് കൊടുക്കാതിരുന്നു, അവർ കോസ്മെറ്റിക്സ് എടുത്ത് മാറ്റി വെച്ചു, അങ്ങനെ കുറെ പരിപാടികൾ. പിന്നെ എന്താണ് മലയാളം അറിയാത്തത് കൊണ്ടാണ് തോറ്റുപോയത് എന്നുള്ള ഒരു ഇതിൽ പറയുന്നുണ്ട്. അതായത് മനഃപൂർവ്വം തോപ്പിച്ചു, മലയാളം അറിയാത്തത് കൊണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെന്തിനാണ് ബിഗ് ബോസ് മലയാളം സീസണിലാണ് അവർ എത്തിയിരിക്കുന്നത്, മലയാളത്തിന്റെ ഗെയിമിലാണ് അവർ എത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ വരരുതായിരുന്നു, മലയാളം അറിയാത്തവർ വരരുത്. പിന്നെ ജിസേലും അക്ബറും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ നടന്നു. അതായത് ജിസേലിന്റെ ബാൻഡ് അക്ബർ മുന്നേ മോഷ്ടിച്ചെടുത്തു എന്ന് നവീൻ പറഞ്ഞു. അതിന്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങൾ നടന്നു. അത് പിന്നെ അതങ്ങ് പോയി. പിന്നെ കോയിൻ ടാസ്ക് വീണ്ടും ഒന്നേന്ന്. പിന്നെ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി ഉണ്ടായി. ജിസേൽ ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ഇട്ടില്ല. ഇടാത്ത കാരണം ബിഗ് ബോസിന്റെ നല്ലത് കിട്ടി. ഇന്നലത്തെ കോയിൻ ടാസ്ക് വീണ്ടും ഇന്ന് കണ്ടിന്യൂ ചെയ്തു. അതിൽ അക്ബറും അബിയുമാണ് ജയിച്ചത്. അതിൽ അക്ബറിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പൊ അക്ബറിന് ഒരു സൂപ്പർ പവർ കിട്ടി. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ടാസ്കിൽ ഒരാളെ സേഫ് ആക്കാം, പകരം വേറൊരാളെ ഔട്ടാക്കാം എന്നുള്ളൊരു, അതായത് ഈ ടാസ്കിൽ, അതായത് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന ഉറങ്ങാതിരിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, അതിലേക്ക് ഒരാളെയും കൂടി ആഡ് ചെയ്യാം എന്നുള്ളൊരു സംഭവം കിട്ടി. അപ്പോൾ അക്ബർ പറഞ്ഞ പേര് ഷാനവാസിനെ സേഫ് ആക്കി ബിഗ് ബോസ് ഹൗസിന് അകത്താക്കുക, പകരം രഞ്ജിത്തിനെ പുകഞ്ഞ കൊള്ളി പുറത്തെന്നുള്ള ടാസ്കിലോട്ട് മാറ്റുക എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിന് അക്ബർ പിന്നീട് കണ്ടസ്റ്റൻസിനോട്, അതായത് അടുത്ത കുറച്ച് ഫ്രണ്ട്സിന്റെ അടുത്ത് ഇരുന്ന് എന്തുകൊണ്ടാണ് ഷാനവാസിനെ ഇൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതിന്റെ റീസൺ, അതായത് അവനൊരു സൂപ്പർ ഹീറോ പരിവേഷം കിട്ടും, അതെനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അവനെ അങ്ങനെ അകത്തോട്ടാക്കിയത് എന്ന് പറയുന്നുണ്ട്. ഇതിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയ അബിക്ക് കിട്ടിയ സൂപ്പർ പവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ ഇതിലുള്ള ആളിൽ ഒരാളെ നോമിനേഷനിൽ വരുത്തിക്കാം. അതിന് ഷാനവാസിനെയാണ് സെലക്ട് ചെയ്തത്. ഷാനവാസിനെ സെലക്ട് ചെയ്തു. നോമിനേഷനിൽ അടുത്ത വീക്കിലെ നോമിനേഷനിൽ ഷാനവാസ് ഉണ്ട്. ഇനി ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും വലിയ വിഷം ബിന്നിയാണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ബിന്നി ആയിരിക്കും. അതായത് അങ്ങനെ ഒരു സംസാരവും അവിടെ നടന്നിട്ടുണ്ട്. ബിന്നിയാണ് ഈ സീസണിലെ ഏറ്റവും വലിയ വിഷം എന്ന് പറയുന്നുണ്ട്. എനിക്കും അതിനോടൊരു 50% യോജിപ്പുണ്ട്. കാരണം ബിന്നി അവിടെയും കൂടി ഇവിടെയും കൂടി എല്ലായിടത്തും കൂടി നിന്ന് ഇങ്ങനെ ഇങ്ങനെ പരദൂഷണം പറയുന്ന പോലെയൊക്കെ എനിക്കും തോന്നി. പിന്നെ ബാഡ്ജ് ഇല്ലാതെ ഷാനവാസ്, റെന, ജിസേൽ, ബിന്നി ഇത്രയും ആൾക്കാർ അവരവരുടെ സാധനങ്ങൾ യൂസ് ചെയ്തു എന്നുള്ള ഒരു ഇഷ്യൂല് ബിഗ് ബോസ് പറയുന്നുണ്ട്. അത് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജിസേൽ എന്തോ ലിപ്സ്റ്റിക്കോ കോസ്മെറ്റിക്സോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഒളിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതെന്തായാലും ബിഗ് ബോസിന്റെ ഇന്ന് നന്നായിട്ട് പണിയും കിട്ടും. പിന്നെ ബാഡ്ജ് ഇല്ലാതെ സാധനങ്ങൾ യൂസ് ചെയ്തതിന് ബിന്നിയോട് കണ്ടസ്റ്റൻസ് തർക്കിച്ചപ്പോൾ ബിന്നി ആ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ സാധനങ്ങളുണ്ടോ ഇല്ലയോ നിങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു, അപ്പോൾ നിങ്ങളെ തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്തൊരു രസകരമായിട്ടുള്ളൊരു സംഭവം, ഷാനവാസ് പറയുന്നുണ്ട് ഫസ്റ്റ് ഡേ ഉറങ്ങിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നുള്ള ടാസ്കിൽ ഫസ്റ്റ് ഡേ ഉറങ്ങിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നല്ല കൂർക്കം വലിച്ച് ഉറങ്ങിയത് ഇവിടെ എല്ലാവരും കണ്ടതാണ് അല്ലേ? പക്ഷെ ഉറങ്ങിയിട്ടില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതിന് ഹൗസ് മേറ്റ്സിന്റെ ഇടയിലൊരു സംസാര വിഷയമായി ഷാനവാസും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, അതായത് ഈ ടാസ്കിൽ ഉണ്ടായിരുന്ന ബാക്കിയുള്ള 3 കണ്ടസ്റ്റൻസും തമ്മിൽ കുറച്ച് സംസാര വിഷയങ്ങളൊക്കെ ആയി. വീക്ക്ലി ടാസ്കിന്റെ അവസാന ഘട്ടത്തിൽ അക്ബർ ജയിച്ചു. അക്ബറിന് മാത്രമേ പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ, ബാക്കി ആർക്കും പങ്കെടുക്കാൻ പറ്റില്ല. കാരണം അക്ബറിന് വീക്ക്ലി ടാസ്കിന് കിട്ടി. വേറൊരു സംഭവം കൂടി ഉണ്ടായി. ജിസേൽ, നെവിൻ, അക്ബർ ഇത്രയും ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിച്ചതുകൊണ്ട് ബിഗ് ബോസിന്റെ ഇന്ന് നല്ല വഴക്ക് കിട്ടി. അതായത് ഇത് മലയാളം ഷോ അല്ലേ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് വാണിംഗും കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നത്തെയും പോലെ എപ്പിസോഡിന്റെ എൻഡിൽ എന്തായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക? പണിപ്പുര അല്ല, പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നുള്ള ടാസ്കിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഈ 4 പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണിച്ച് നാളെ ആര് പുറത്താകും എന്നുള്ള ഒരു ഇതിൽ നിർത്തിയിട്ടുണ്ട്. ജിസേലിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്താവുമെന്ന് നമുക്ക് നാളെ കണ്ടറിയാം.